ദേശീയ പോഷൺ മാസാചരണത്തിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിൽ വൈവിധ്യമാർന്ന പരിപാടികൾക്ക് തുടക്കമായി അങ്കണവാടികൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത് റിപ്പോർട്ട് സെപ്റ്റംബർ ഒന്ന് മുതൽ മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന പോഷൺ മാസാചരണത്തോടനുബന്ധിച്ച് ിൽ നിരവധി പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കുന്നത് അനീമിയക്കെതിരെയുള്ള ക്യാമ്പുകൾ കുട്ടികളുടെ വളർച്ച നിരീക്ഷണം അനുപൂരക പോഷകാഹാരം മേഖലകളുടെ സംരക്ഷണം എന്നിവ ഇവയിൽ ചിലത് മാത്രം പോഷണ മാസാചരണം വളരെ ഗംഭീരമായി ഈ വർഷം സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് കണ്ണൂർ ജില്ലയിലെ എല്ലാ ഐ പ്രവർത്തകരും അപ്പോൾ ഈ വർഷം ഞങ്ങൾ ഈ മാസം മൊത്തമായിട്ട് കണ്ണൂർ ജില്ലയിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാല് അങ്കണവാടികളിലും കൂടെ ഒരു ദിവസം അഞ്ച് പ്രവർത്തനങ്ങൾ വീതം മൂന്ന് ലക്ഷത്തി നാനൂറ്റി എൺപത് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഞങ്ങൾ ഇട്ടിട്ടുള്ളത് അത് നേടാനുള്ള ഒരു പ്രയത്നമായിരിക്കും നമ്മുടെ ഭാഗത്തുനിന്ന് അപ്പോൾ അനീമിയ അറിയാം പറയാം പരിഹരിക്കാം അതുപോലെ കുട്ടികളുടെ വളർച്ചാ നിർണയം ശരിയായ രീതിയിൽ നടത്തുക കുട്ടികൾക്ക് ഉള്ള അനുപൂരക ആഹാരം എങ്ങനെ കൃത്യതയോടെ നല്ല രീതിയിൽ അവർക്ക് അനുപൂരക ആഹാരം നൽകാം അതുപോലെ പോഷണവുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ എന്തൊക്കെ നമ്മൾ ചെയ്യണം അതുപോലെ നമ്മളുടെ പോഷൻ ട്രാക്കർ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ആയിട്ടുള്ള നമ്മുടെ ഭരണരംഗത്ത് ഉപയോഗിക്കുന്ന ടെക്നോളജികളെ എങ്ങനെ മെച്ചപ്പെട്ട രീതിയിൽ ഉപയോഗിക്കാം ഇത്രയും കാര്യങ്ങളിലാണ് നമ്മൾ ഈ ഒരു വർഷം ഫോക്കസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് പ്രകൃതി ഭാഗമായി മാക്കേ എന്ന പേരിൽ കുട്ടികൾ പിടിപ്പിക്കുന്ന പദ്ധതി ജില്ലയിലെ മുഴുവൻ അങ്കണവാടികളിലും നടപ്പാക്കി അധികം വളരാത്ത ഇതിലൂടെ എന്ന് പറഞ്ഞ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് നമുക്ക് പിന്നെ ആഹ്വാനം ചെയ്ത ഒരു നിർദ്ദേശപ്രകാരം എല്ലാ അങ്കണവാടികളിലും കണ്ണൂർ ജില്ലയിലെ രണ്ടായിരത്തിഅഞ്ഞൂറ്റിനാല് അംഗൻവാടികൾ ഏതെങ്കിലും ഒരു ചെടിയുടെ തൈ നടുന്നുണ്ട് കുറിച്ച് അമ്മമാർക്ക് ബോധവൽക്കരണവും നടന്നു വരുന്നുണ്ട് പോഷകാഹാരത്തിന്റെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കുക അപ്പം ജനങ്ങളിൽ നിന്ന് പോഷകാഹാരം ഉണ്ടാക്കുന്ന രീതികളും അതിനെ കൊണ്ട് അവരെ ഒരു ഒരു എക്സിബിഷൻ തന്നെ അംഗൻവാടിയിലെല്ലാം ഇപ്പം മൂന്നാല് കൊല്ലമായി നടത്തിക്കൊണ്ടേയിരിക്കുന്നതാണ് അപ്പം അതുപോലെ തന്നെ ഇനിയും ഈ വർഷവും നല്ല രീതിയിൽ നടത്താൻ നടത്തും ഓരോ ദിവസവും അഞ്ചും ആറും പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നു അമ്മമാരുടെയും കുട്ടികളുടെയും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച് നടപ്പാക്കിയ ഈ പദ്ധതി നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ജനങ്ങൾക്ക് ഏറെ സഹായകരമാവുകയാണ് കണ്ണൂർ കണ്ണൂത്തഞ്ചാൽ അങ്കണവാടിയിൽ നിന്ന് ക്യാമറമാൻ കെ വി രവീന്ദ്രനൊപ്പം കെ വോ ശശീധരൻ ദൂരദർശൻ ന്യൂസ്